നമസ്കാരം. ഇന്ന് നമ്മൾ pattabiraman എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനിലാണുള്ളത്. കണ്ണൻ താമരക്കുളം സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നമ്മുടെ ജയറാമേട്ടനാണ് പ്രധാന കഥാപാത്രം ചെയ്യുന്നത്. sheelu abraham അതേപോലെ mia മുതലായവരാണെങ്കിൽ മറ്റ് പ്രധാന കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നമുക്ക് ജയറാമേട്ടൻ്റെ അടുത്ത് എന്തൊക്കെയാണ് പട്ടാഭിരാമൻ്റെ വിശേഷങ്ങളെന്ന് ചോദിക്കാം. നമസ്കാരം ജയറാമേട്ടൻ. pattabiraman എന്ന ക്യാരക്ടർ എന്താണ് ഈ സിനിമയിൽ, എന്താണ് ക്യാരക്ടറിൻ്റെ പ്രത്യേകത?
നമസ്കാരം. pattabiraman ഇന്ന് കേരളത്തിലുള്ള ഏതൊരു വ്യക്തിയും ഇങ്ങനത്തൊരു സിനിമ ആവശ്യമാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തൊരു സബ്ജക്റ്റ് ആവശ്യമാണ് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള സിനിമയാണ്. ഒരു ഫുഡ് ഇൻസ്പെക്ടറായിട്ട് ട്രിവാൻഡ്രത്ത് വന്ന് ജോയിൻ ചെയ്യുന്ന തൊട്ടാണ് സിനിമ ആരംഭിക്കുന്നത്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടുള്ള സിനിമ ഞാൻ അഭിനയിക്കുന്നത്. പിന്നെ കണ്ണൻ താമരക്കുളം, ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ള എല്ലാ സിനിമകളും വളരെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. abaam ഗ്രൂപ്പാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. മലയാളത്തിലെ വളരെ മുൻപന്തിയിലുള്ള ഒരുപാട് വലിയ താരനിരയുണ്ട്. രസകരമായിട്ടുള്ള സിനിമയാണ്. ഇന്നത്തെ ഈ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള സബ്ജക്റ്റാണ്.
എന്തുകൊണ്ടായിരിക്കും ജയറാമേട്ടാ ട്രിവാൻഡ്രം തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്തിട്ടുണ്ടാവുക?
അങ്ങനെയില്ല, ഇത് പൊതുവേ ഒരു ഗവൺമെൻറ് ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട കഥയായതുകൊണ്ടാണ് ട്രിവാൻഡ്രമാക്കിയത്.
ഓക്കെ, സാധാരണ നമ്മൾ ഫുഡ് ബേസ് ചെയ്ത് കാലിക്കട്ടായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരിക.
അതെ. ഇല്ല, ഇത് കുക്കിംഗായിട്ട് ബന്ധമില്ല. ഫുഡ് ഇൻസ്പെക്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
ഇപ്പം കണ്ണൻ താമരക്കുളത്തിൻ്റെ കൂടെ നാലാമത്തെ ചിത്രമറ്റുമാണ്. എല്ലാം തന്നെ മലയാളത്തിലെ വലിയ ഹിറ്റുകൾ, വലിയ വലിയ ഹിറ്റ് സിനിമകളായിരുന്നു, ഫാമിലി മൂവീസുമായിരുന്നു. എന്താണ് കണ്ണൻ സാറിൻ്റെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ്?
ഇല്ല, കണ്ണൻ്റെ കൂടുതൽ എക്സ്പീരിയൻസ് എന്താ പറയുക, ഒരു ഭയങ്കര ഒരു വേവ് ലെങ്ത് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ പറയുന്ന കാര്യങ്ങളും പുള്ളി പറയുന്ന കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനും പെട്ടെന്ന് അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേ ചെയ്യാനും പറ്റുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം പുള്ളി തിരഞ്ഞെടുക്കുന്ന സബ്ജക്റ്റുകൾ എനിക്കിഷ്ടമാവുന്നത്, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്, അത് സക്സസ് ആവുന്നത്.
ഇതൊരു ഡിഫറെൻറ്റ് സ്ക്രിപ്റ്റായിട്ട് തോന്നിയിരുന്നു, ലൈക്ക് ഇതുവരെ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ക്യാരക്ടർ.
ഇത് ഞങ്ങൾ ചെയ്തതെന്ന് വ്യത്യസ്തമാണ്. അതെ,
അപ്പം ഫാമിലിയുടെ ഒപ്പം അല്ല വിഷു ഇത്തവണ, എന്ത് ചെയ്യാൻ പോണം?
ഓക്കെ.
അവരിങ്ങോട്ട് വരുവാണോ അതോ?
വിഷുക്കാലം നല്ല നല്ല ഓർമ്മകളാണ് സമ്മാനിക്കുന്നൊരു സമയമാണ്. കുട്ടിക്കാലം തൊട്ട് നല്ല കൂട്ടുകുടുംബത്തിൽ വളരെ മനോഹരമായിട്ടുള്ള വിഷു ആഘോഷിക്കാനുള്ള ഒരു ഭാഗ്യമൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ആഘോഷിക്കുന്നുണ്ട് എൻ്റെ കുടുംബത്തോടൊപ്പം. പക്ഷേ ഇപ്രാവശ്യം ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ട്രിവാൻഡ്രത്താണ്. മകൻ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഹൈദരാബാദാണ്. മകള് പുറമെയാണ് പഠിക്കുന്നത്. അപ്പോൾ എല്ലാവരും പല സ്ഥലങ്ങളിലായതുകൊണ്ട് ഒത്തൊരുമിച്ചൊരു വിഷു ആയിരിക്കില്ല ഇപ്രാവശ്യം. എങ്കിലും എല്ലാ മലയാളികൾക്കും സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും എല്ലാം ഒരു നല്ല വിഷു പട്ടാഭിരാമൻ്റെ ഫുൾ ക്രൂ ആശംസിക്കുന്നു. Thank you.
നമസ്കാരം. വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് മലയാളത്തിലെ മുൻനിര നായകന്മാരായ മോഹൻലാൽ, മമ്മൂട്ടി, അതുപോലെ dileep, jayaram ഇവരുടെയൊക്കെ പ്രധാന കഥാപാത്രങ്ങളും നായികയുമൊക്കെയായിട്ട് അഭിനയിച്ച് മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ sheelu അബ്രാഹമാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. sheelu മാമിൻ്റെ വിഷു വിശേഷങ്ങളും പുതിയ സിനിമയുടെ വിശേഷങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിക്കാം. നമസ്കാരം മാം.
നമസ്കാരം.
എന്താണ് പുതിയ പുതിയ സിനിമകൾ, pattabiraman വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
pattabiraman ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്, അറിയാലോ. അതൊരു നല്ലൊരു സിനിമയായിരിക്കും എന്നുള്ളൊരു സന്തോഷത്തിലാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് ഇതിനകത്തൂടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഞാനിതിൽ ജയറാമേട്ടൻ്റെ പെയറായിട്ട് വൈഫായിട്ടുള്ള റോളാണ് ചെയ്യുന്നത്. ആടുപുലിയാട്ടത്തിലും ഞാൻ അത് തന്നെയായിരുന്നു ചെയ്തത്. അപ്പോൾ സെക്കൻഡ് ടൈം വീണ്ടും ജയറാമേട്ടനോടൊപ്പം, എസ്പെഷ്യലി ഈ ഒരു ടീം കണ്ണൻ താമരക്കുളം, ദിനേശ് പള്ളത്ത് ടീമിനൊപ്പം വരാൻ സാധിച്ചതിൽ സന്തോഷം.
ഇപ്പോൾ ശുഭരാത്രി അല്ലേ, ഒരേ സമയത്ത് രണ്ട് മൂവീസ്, അതും രണ്ട് മലയാളത്തിലെ രണ്ട് ഫേമസ് ആക്ടേഴ്സിൻ്റെ ഒപ്പം, ദിലീപേട്ടനൊപ്പം ജയറാമേട്ടനൊപ്പം, എന്ത് തോന്നുന്നു? How do feel?
Feeling so happy. ദിലീപേട്ടനോട് കൂടെ ഫസ്റ്റ് സിനിമയാണ്. അപ്പോൾ അത്
നായികയാണല്ലേ രണ്ട് സിനിമയിലും?
അതിൽ നായിക അല്ല, അതിൽ ഞാനൊരു ക്യാരക്ടർ റോളിലാണ് ചെയ്യുന്നത്, ഡോക്ടറാണ്. അതിലെൻ്റെ പേര് തന്നെ ഷീല എബ്രഹാം എന്നാണ്. അപ്പോൾ അത് ഒരു കാർഡിയോളജിസ്റ്റ് ആയിട്ട് അതിൽ അഭിനയിക്കുന്നു. വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സിനിമയുടെ ഒരു പൈവോട്ടൽ ഒരു ഇതിലേക്ക് വരുന്ന ഒരു ക്യാരക്ടറാണ് അതിൽ.
ജയറാമേട്ടൻ്റെ ഒപ്പം ഉള്ളൊരു എക്സ്പീരിയൻസ് എന്താണ്? ഇപ്പോൾ രണ്ടാമത്തെ മൂവിയാണ്.
അതെ അതെ. അത് ഈ സിനിമ എനിക്ക് തോന്നുന്നു ആദ്യം ആടുപുലിയാട്ടം ചെയ്യുമ്പം ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അദ്ദേഹത്തിനോടൊപ്പം. അപ്പോൾ അത് ചെറിയ പേടിയൊക്കെ ആയിരുന്നു, വലിയൊരു സീനിയർ നടനാണല്ലോ. അപ്പം ഇപ്രാവശ്യം കുറച്ചും കൂടെ ഒരു ഫ്രീ ആയിട്ട് അഭിനയിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ സെക്കൻഡ് ടൈം ആകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും കുറച്ചുകൂടെ ഒന്ന് ഫ്രീ ആയിട്ട് അഭിനയിക്കാനൊക്കെ പറ്റും. അപ്പം വളരെ നന്നായിട്ട് പോകുന്നു ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ. ജയറാമേട്ടന് വളരെ കുറച്ചുകൂടെയൊക്കെ ഹെൽപ്ഫുള്ളാണ്, സപ്പോർട്ടീവാണ്.
ദിലീപേട്ടൻ്റെ ഒപ്പവും ചെയ്തു അല്ലേ? മൂവി കഴിഞ്ഞു തോന്നുന്നു അല്ലേ ഷൂട്ടൊക്കെ?
കഴിഞ്ഞു.
How did you felt like acting with him, ദിലീപേട്ടൻ?
അയ്യോ, it's so wonderful. ദിലീപേട്ടന് എന്നാ പറയുക, വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ പേഴ്സണാലിറ്റി. എങ്ങനെ അത് ഡിസ്ക്രൈബ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഭയങ്കര നമ്മളെന്നാ പറയുക, ഒരു നമ്മൾ സാധാരണ താരങ്ങളുടേതായ ഒരു തരത്തിലുള്ള ഒരു, നമുക്ക് തോന്നില്ല പുള്ളി അദ്ദേഹത്തിൻ്റെ ഒരു ബിഹേവിയർ കണ്ടാൽ നമുക്ക് തോന്നത്തില്ല പുള്ളി ഒരു ഇത്രയും വലിയൊരു താരമാണെന്ന്. വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ, ഒരു സാധാരണക്കാരെ പോലെ പെരുമാറുന്നു, സംസാരിക്കുന്നു, ചിന്തിക്കുന്നു, ബിഹേവിങ്. അത് ഭയങ്കര ഒരു അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നുന്നു ദിലീപേട്ടൻ.
പിന്നെ എനിക്ക് നേരത്തെ അറിയാം കാവ്യയായിട്ടും അത്യാവശ്യം അടുപ്പം കീപ്പ് ചെയ്യുന്നുണ്ട് ഇപ്പോഴും. ഞങ്ങൾ ഷീ ടാക്സിയിൽ ഒന്നിച്ച് കാവ്യയോടൊപ്പം ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ആ ഒരു അടുപ്പം ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. അപ്പം നോ ദം പേഴ്സണലി, ലൈക്ക് ആ ഒരു ബന്ധം കീപ്പ് ചെയ്ത് പോകുന്നു. അത് തന്നെയാണ് ഒരു സാധാരണ ഒരു മനുഷ്യരുടെ പോലുള്ളൊരു ബിഹേവിങ് ആണ്. അപ്പം നമുക്ക് ആ ഒരു നമ്മളെ ഭയങ്കരമായിട്ട് കംഫർട്ടബിളാക്കും.
ഉം.
അപ്പം അങ്ങനെ ഫീൽ ചെയ്തു ദിലീപേട്ടനോടൊപ്പം അഭിനയിച്ചത്.
ഫ്രണ്ട്ലി ആണ് ആള്.
ഭയങ്കര എല്ലാവരോടും, എന്നോടൊന്നും മാത്രമല്ല, അദ്ദേഹം എല്ലാവരോടും പെരുമാറുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്കങ്ങനെ നമുക്കൊരു ഇത് തോന്നും. ഒരു സാധാരണ ഒരു ആർട്ടിസ്റ്റിൻ്റേതായ ഒരു ഇത് ജാടയൊന്നും ഇല്ലാതുള്ളൊരു, ജാട എന്ന് ഞാൻ പറയുന്നില്ല, ഒരു സിമ്പിൾ.
മാം എന്നിട്ട് എങ്ങനെയാണ് ക്യാരക്ടർ റോളുകൾ സെലക്ട് ചെയ്യാറ്? ഒരു സ്ക്രിപ്റ്റ് വായിച്ച് ഇത് ചെയ്യണമെന്ന് തോന്നി അങ്ങനെയാണോ, അല്ലെങ്കിൽ ഇന്നൊരു ക്യാരക്ടർ ചെയ്താൽ കൊള്ളാം എന്ന് തോന്നാറുണ്ടോ ഇടയ്ക്ക്? ഏതെങ്കിലും ഒരു ക്യാരക്ടറൊക്കെ ഇങ്ങനൊരു ക്യാരക്ടർ എനിക്ക് കിട്ടിയായിരുന്നു നല്ലതായിരുന്നു എന്നൊക്കെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആസ് ആൻ ആർട്ടിസ്റ്റ് ഞാൻ അഭിനയിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം എനിക്ക് ഓരോ സിനിമകൾ കാണുമ്പോഴും ഓരോ ക്യാരക്ടേഴ്സ്, ഫീമെയിൽ ക്യാരക്ടേഴ്സ് കാണുമ്പോഴും അത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നും. കാരണം ഞാൻ അങ്ങനെയാണ്. എനിക്ക് തോന്നുന്നു എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കും. നമ്മളെല്ലാവരും സ്വാർത്ഥരല്ലേ നമ്മുടെ കാര്യം വരുമ്പം.
അതെ അതെ. പിന്നെ
എസ്പെഷ്യലി അഭിനയത്തിൻ്റെ കാര്യത്തിൽ നമ്മളെല്ലാവരും എല്ലാ ആർട്ടിസ്റ്റും ആഗ്രഹിക്കും നമുക്ക് നല്ല റോളുകൾ കിട്ടണം, എസ്പെഷ്യലി നല്ല നടന്മാരുടെ കൂടെ നല്ല സിനിമയുടെ ഭാഗമാകാൻ പറ്റും. ഇപ്പം ഞാൻ മധുരരാജ കണ്ടിട്ട് വന്നുള്ളൂ.
ഉം.
ഭയങ്കര സൂപ്പർ പടം, മാസ് ഫിലിം. ഞാനൊരു മമ്മൂക്ക ആരാധികയാണ്. അപ്പം മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കാൻ പറ്റി എനിക്ക് 2-3 സിനിമകളിൽ. അതിൽ നോട്ടബിളായിട്ടുള്ള ക്യാരക്ടർ ചെയ്തത് പുതിയ നിയമത്തിലാണ്.
ഉം.
അപ്പം മമ്മൂക്കയുടെ സിനിമയാണ് ഇപ്പോൾ കണ്ടിട്ട് വന്നത്. അപ്പം അത് അങ്ങനെ ഓരോ സിനിമകൾ കാണുമ്പോഴും ഓരോ എന്താ പറയുക, വളരെ നല്ല ഡയറക്ടേഴ്സിൻ്റെ നല്ല ടീമിൻ്റെ സിനിമകൾ കാണുമ്പം തീർച്ചയായിട്ടും എനിക്ക് തോന്നാറുണ്ട്, അയ്യോ അതിലൊരു ക്യാരക്ടർ കിട്ടിയിരുന്നെങ്കിൽ, അല്ലെ അതിൽ ഇന്നത് എന്നൊന്നുമില്ല, അതിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു ക്യാരക്ടർ, അതിപ്പം എൻ്റെ സ്ഥാനത്ത് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവും, അത് വേറൊരു നടിയായിരിക്കും അത് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ആസ് ആൻ ആർട്ടിസ്റ്റ് എനിക്ക് തോന്നാറുണ്ട് അത് സാധിച്ചിരുന്നെങ്കിൽ, അല്ലെ ഇൻ ഫ്യൂച്ചറിൽ എനിക്ക് അങ്ങനെ ഒന്ന് പറ്റിയിരുന്നെങ്കിൽ എന്നങ്ങനെ പലത് നമ്മൾക്ക് അങ്ങനെ എന്താ സ്പെസിഫൈ ചെയ്ത് പറയാൻ പറ്റില്ല. പിന്നെ ഒരിക്കലും ഒരു സിനിമയിൽ നമ്മളതിനകത്ത് മുൻനിര നായികയായിട്ട് മാത്രം അഭിനയിക്കണം എന്ന് വിചാരിച്ചിരുന്നാൽ നമുക്ക് ഒരിക്കലും ഒരിടത്തും എത്താൻ പറ്റില്ല.
അതെ.
അപ്പോൾ ഓരോ സിനിമ ചെയ്യുമ്പോഴും ഒരു എന്തെങ്കിലും ചെയ്യാനുള്ള ക്യാരക്ടേഴ്സ് കാണുമ്പം എസ്പെഷ്യലി ക്യാരക്ടർ റോളുകൾ അങ്ങനെ തോന്നാറുണ്ട്.
പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ട്. ഈ അന്യഭാഷാ ചിത്രങ്ങൾ നോക്കാറുണ്ടോ? തമിഴ്, തെലുങ്ക്?
അങ്ങനെ നോക്കാറായിട്ട് ഞാൻ അങ്ങനെ ഒന്നും ട്രൈ ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് ഓഫേഴ്സൊക്കെ തമിഴിൽ നിന്ന് വന്നിരുന്നു റീസെൻ്റ്ലി.
ഉം. ഉം.
എല്ലാം തന്നെ ഈ പറഞ്ഞ പോലെ പോലീസ് ഓഫീസർ അങ്ങനെയുള്ള ക്യാരക്ടർ റോളുകളാണ്.
ഭയങ്കര ബോൾഡായിട്ടുള്ള ക്യാരക്ടേഴ്സ്.
അങ്ങനെയുള്ളതാണ് വരുന്നത്. പക്ഷേ ആക്ച്വലി അപ്പോൾ ഇത് പട്ടാഭിരാമൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് എസ്പെഷ്യലി പറയാനുള്ളത്, എന്നെ എല്ലാവരും വന്ന് കാസ്റ്റ് ചെയ്യുന്നതും അല്ലെ എന്നോട് കഥ പറയാറുള്ളത് എപ്പോഴും ഇങ്ങനത്തെ ക്യാരക്ടേഴ്സാണ്, ബോൾഡായിട്ടുള്ള സീരിയസ് ക്യാരക്ടേഴ്സാണ്.
സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടർ.
പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പട്ടാഭിരാമനിൽ വളരെ ഓപ്പോസിറ്റായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഞാൻ പോർട്രേ ചെയ്യുന്നത്.
ഹാപ്പിയാണ് ക്യാരക്ടറിൽ.
അതെ, ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഇതിലെനിക്ക് തോന്നിയത് ഈ ഒരു ക്യാരക്ടറാണ് എൻ്റെ ഒറിജിനൽ ക്യാരക്ടർ, അല്ലെങ്കിൽ what I am എന്നുള്ള ഒരു ഇത് ഇതിനകത്താണ് വരുന്നത്. പക്ഷെ ബാക്കിയൊക്കെ എൻ്റെ ഒരു അഭിനയമാണ്. ഈ നമ്മളീ കാണിക്കുന്ന ബോൾഡ്നെസ്സും അത് actually I am not like that. അതാണ് എനിക്ക്. അപ്പോൾ എന്നോട് എല്ലാവരും എന്നോട് അതെ അതെ ഇഷ്ടം.
കുറച്ചും കൂടി ഫാമിലി ഗേളായിട്ട് അഭിനയിക്കാനാണ് ഇഷ്ടം.
ആക്ച്വലി ഞാനതാണ് as a person, as an individual എൻ്റെ ക്യാരക്ടർ അതാണ്. പക്ഷെ ആൾക്കാർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് I do അതാണ്, അല്ലെങ്കിൽ നമ്മളങ്ങനെയാണ് എന്നൊക്കെയാണ് ആൾക്കാരങ്ങനെ ചിന്തിച്ച് വെച്ചിരിക്കുന്നത്.
അത് നമ്മൾ സ്ക്രീനിൽ കാണുന്ന ആളാണ് ശരിക്കും. കൂടുതലും അങ്ങനെ കാണുന്നോണ്ടായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഒരു ക്യാരക്ടർ ചെയ്താൽ പിന്നെ കാസ്റ്റ് ചെയ്യുമ്പം അവർ ആ ക്യാരക്ടറായിട്ടാണ് ആളെ കാണുക.
പെട്ടെന്ന് അതാണല്ലോ അവരുടെ മനസ്സിലേക്ക് വരുന്നത്. അതൊക്കെ ഇന്ന ആൾ ഇന്ന ക്യാരക്ടർ ചെയ്തു, അപ്പോൾ ഇനി അത് തന്നെ കൊടുക്കാം. അങ്ങനെ ടൈപ്പ് കാസ്റ്റായി പോയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഇൻഡസ്ട്രിയിൽ. വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. നോക്കാം, fate ഉണ്ടെങ്കിൽ.
Wish you all success, all the best.
Thank you.
എന്താണ് മാമിൻ്റെ വിഷു ഈസ്റ്റർ ഓർമ്മകൾ?
വിഷു ഈസ്റ്റർ ഓർമ്മകളെന്ന് പറയാൻ ഞാൻ കൂടുതൽ ഈസ്റ്ററാണ് ആഘോഷിക്കാറുള്ളത്, ആസ് എ ക്രിസ്ത്യൻ റിലീജിയൻ. പക്ഷേ വിഷുവും ഈ പറഞ്ഞ പോലെ നെയ്ബേഴ്സിനെയൊക്കെ വിഷുക്കണി ഒരുക്കുമ്പോൾ പോയി കാണാറുണ്ടായിരുന്നു ചെറുപ്പത്തിൽ. വിഷു കൈനീട്ടം, ഇതൊക്കെ ചെറിയ നോസ്റ്റാൾജിക് ഓർമ്മകളാണ്. ഇപ്പോഴത്തെ വിഷു ഇങ്ങനെ ഈ പറഞ്ഞ പോലെ കുറച്ച് വർഷങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു എന്നും വിഷു വരുന്ന സമയത്ത് ഞാൻ ഏതെങ്കിലുമൊക്കെ ഷൂട്ടിലായിരിക്കും. എല്ലാ വർഷവും ഒരുപാട് സിനിമകളൊന്നും ചെയ്യുന്ന ആളല്ലെങ്കിലും എല്ലാ വർഷവും ഒന്ന് രണ്ട് സിനിമകളുടെ ഭാഗമാകാറുണ്ട്. കറക്റ്റ് എനിക്കറിയില്ല വിഷു വരുന്ന ടൈമിൽ, അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഓശാനയാണ്, ഓശാനയുടെ ടൈമിലൊക്കെ ഞാൻ ഷൂട്ടിലായിരിക്കും.
ഷൂട്ടിലായിരിക്കും.
അതെന്താണെന്നറിയില്ല, ദൈവം ഇങ്ങനെ അറിഞ്ഞ് തരുന്നതായിരിക്കും. അപ്പോൾ വിഷുവിൻ്റെ ഓർമ്മകൾ, അപ്പോൾ വിഷുവിനിപ്പോൾ നാളെ വിഷുവായിട്ട് നാളെ ലൊക്കേഷനിലാണ്.
ഒരു സന്തോഷം ആ സമയത്ത്.
അപ്പോൾ ലൊക്കേഷൻ വിഷുവാണ് ആഘോഷിക്കാൻ പോകുന്നത്. പിന്നെ വിഷു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കണിക്കൊന്നകളാണ്. അതിങ്ങനെ പൂത്ത് നിൽക്കുന്നതാണ്. ഞാനിങ്ങനെ വഴിയിലിങ്ങനെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ അതിങ്ങനെ മരങ്ങൾ പൂത്ത് നിൽക്കുന്നതാണ്. അവിടെ വണ്ടി നിർത്തി ഇങ്ങനെ നോക്കി ഭയങ്കര ഇഷ്ടമാണ്.
മാമിന് ഈ വിഷുവും ഈസ്റ്ററും ഒരു ഹാപ്പി ആവട്ടെ, ഏറ്റവും സന്തോഷമുള്ളതാവട്ടെ എന്ന് നേരുന്നു.
Thank you.
രണ്ട് സിനിമകളും വലിയ വിജയമാവട്ടെ.
ഇതുകൂടാതെ ഞാൻ അൽമല്ലു എന്ന് പറഞ്ഞൊരു സിനിമ അഭിനയിച്ചു. ഞാൻ ഈ വർഷം എനിക്ക് കുറച്ച് റിലീസുകൾ എൻ്റെ ഉണ്ടാവും. അൽമല്ലു ഇപ്പോൾ ഷൂട്ടിങ് അബുദാബിയിൽ കഴിഞ്ഞു. ഇനി നാട്ടിൽ അതിൻ്റെ ഒരു 10 days shooting ഉണ്ടാവും. അപ്പോൾ അതിലും എനിക്കുണ്ട് കുറച്ച് 1-2 ദിവസത്തെ വർക്ക് ബാലൻസ് ഉണ്ട്. പിന്നെ അമീഗോസ് എന്നൊരു സിനിമയും ചെയ്ത് ഇനി അതിൻ്റെ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു 3-4 സിനിമകൾ ഉണ്ട്.
അപ്പോൾ all the best, wish you all success.
Thank you, thank you. Njoy ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.